ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും നമുക്ക് ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സുകൾ നമുക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. കുറച്ച് പ്ലാന്റ്സുകൾ കോംബോയിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ hanging lantana ചെടി കിട്ടിയിട്ടുണ്ടോ? അപ്പം നമുക്കിതിൻ്റെ 4 കളേഴ്സ് നമുക്ക് hanging lantana വന്നിട്ടുണ്ട്. അങ്ങനെ വെറൈറ്റി പ്ലാന്റ്സുകൾ ഒരുപാടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ഫസ്റ്റ് കോംബോ എന്ന് പറയുന്നത് ബോൾസമാണ് കണ്ടോ. ഇതുപോലത്തെ ബോൾസം തൈകളാണ് നമ്മൾ സെയിലിന് കൊടുക്കുന്നത്. ഇത് 4 കളർ ഒരു കോംബോയിലാണ് നമ്മൾ കൊടുക്കുന്നത്. 4 എണ്ണം 175 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. കവറിലെ മണ്ണോടുള്ള പ്ലാന്റാണ്. കുറച്ച് മണ്ണൊക്കെ കളഞ്ഞിട്ടാണ് നമ്മൾ അയക്കുന്നത്. ഇനി നമുക്കൊരു വെറൈറ്റി ചെടിയാണ് ഗോൾഡൻ ഗാർഡേനിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഒരു ചെടിയിൽ 3 പൂക്കളാണ് ഉണ്ടാവുന്നത്. White, yellow, orange. അപ്പം നേരത്തെ നമ്മൾ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പ്ലാന്റ്സുകളെല്ലാം തീർന്നുപോയി. ഒരുപാട് പേര് നമ്മളടുത്ത് ഇപ്പോഴും ആവശ്യപ്പെടുന്നുണ്ട്. അപ്പം ചെറുതിലേ ഈ പ്ലാന്റ് പൂക്കും. ഇതിൻ്റെ ലീഫെന്ന് പറഞ്ഞാൽ ഒരു പാരിജാതത്തിൻ്റെ ഒരു ഇല പോലെയാണ് ഇരിക്കുന്നത്. നല്ല രസമാണ്. 3 കളറ് ഇതുപോലെ ഒരു ചെടിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഇച്ചിരി റേറ്റ് കൂടിയ ഒരു പ്ലാന്റാണ് ഇത് കേട്ടോ. അപ്പം ഇത് പൂത്ത് നിൽക്കുന്നത് കാണണ്ടേ? കണ്ടോ, ഇതുപോലെയാണ്. നല്ല രസമാണ് പൂത്ത് നിൽക്കുന്നത് കാണാൻ. ഇതിൻ്റെ പ്രൈസ് 150 രൂപയാണ്. അപ്പം പ്ലാന്റ് സൈസ് കാണണ്ടേ? നമ്മുടെ പ്ലാന്റ് സൈസ് താണ്ട് ഇതാണ് കേട്ടോ. പല പ്ലാന്റ്സിനും പല വലിപ്പമാണുള്ളത്. പിന്നെ ഇതിനൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഇത് ചെറുതിലേ പൂക്കും. ചെറിയ നമ്മുടെ കണ്ടോ പ്ലാന്റ്സ് കണ്ടോ, ഇതേ വലിപ്പം ആകുമ്പോഴത്തേനും പ്ലാന്റ്സുകളെല്ലാം പൂത്ത് തുടങ്ങും. അപ്പം നമ്മുടെ വീട്ടിൽ കൊണ്ട് നട്ടാൽ മാത്രം മതി. ഇനി ഹാങ്ങിങ് ആയിട്ട് തൂക്കിയിടാൻ പറ്റിയ നമുക്ക് കൊങ്ങിണിച്ചെടിയാണ് ലെൻഡാന. കണ്ടോ, നമുക്ക് 4 കളേഴ്സ് അവൈലബിൾ ആണ്. കണ്ടോ, ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തെടുക്കാം. നമ്മളിത് കോംബോയിലും കൊടുക്കുന്നുണ്ട്. കളേഴ്സ് ഞാൻ കാണിക്കാം. കോംബോയുടെ പ്രൈസ് അറിയണ്ടേ? അതുപോലെ തന്നെ പ്ലാന്റ് സൈസ് ഇത് തന്നെയാണ് കേട്ടോ. ഇത് 4 എണ്ണം 280 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇതിനകത്തൊന്നും കൊറിയർ ചാർജ് ആഡ് ചെയ്തിട്ടില്ല, എക്സ്ട്രാ തരണം. പ്ലാന്റ് സൈസ് ഇതാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ കളേഴ്സ് താണ്ട് ഇതാണ്. നമ്മൾ ഈ 4 കളേഴ്സാണ് നമ്മൾ കോംബോയിൽ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും കളറുകൾ സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ അതും പറയാവുന്നതാണ്. ഈ വാട്സപ്പ് നമ്പറിൽ മാത്രം മെസ്സേജ് ഇട്ടാൽ മതി, കോള് വിളിക്കേണ്ട കേട്ടോ. ഇനി അടുത്ത് നമുക്ക് വൈറ്റ് ക്യാൻഡിൽ പ്ലാന്റ് ഉണ്ട്. ഇതുപോലെ നിറഞ്ഞു പൂക്കുന്നതാണ്. വലിയ കെയറിങ്ങൊന്നും വേണ്ടാത്ത ചെടിയാണ്. അടിപൊളിയായിട്ട് മെഴുകുതിരി പോലെയാണ് ഇതിൻ്റെ മൊട്ടുകൾ. എന്നിട്ട് ഒരു പൂക്കൾ ഒരുപാട് ദിവസങ്ങൾ നിൽക്കും. കൊലകൊലയായിട്ടാണ് പൂക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് 90 രൂപയാണ് പ്രൈസ്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ഇടുക. ചട്ടിയിൽ നട്ടാൽ ഇതുപോലെ വളർന്നു വരും. ഇനി അടുത്തത് ജെട്രോഫോ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. അല്ലെങ്കിൽ ഇതിന് ജെയ്ഡ് റോസ് എന്നൊക്കെ നമ്മൾ പറയും. ഇതിൽ എപ്പോഴും പൂക്കളാണ്. ഇതുള്ളവർക്കറിയാം, ഈ ചെടി വീട്ടിലുള്ളവർക്ക് ചെറുതിലേ പൂക്കും. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇതിന് 90 രൂപയാണ് പ്രൈസ്. അപ്പം ഇതിലേതെങ്കിലും ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മാത്രം മതി കേട്ടോ. ഇനി നീലക്കുറിഞ്ഞി പ്ലാന്റ്സ് ആണ്. അപ്പം ഇപ്പം വന്ന ലോഡിൽ ഇങ്ങനെ ഒരു നീലക്കുറിഞ്ഞി പ്ലാന്റ്സും കൂടെ വന്നിട്ടുണ്ട്. വെറൈറ്റിയാണ്, നമ്മൾ ആദ്യമായിട്ടാണിത് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലാന്റ് സൈസ്. ഇതിലും ഇതുപോലെ പൂക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇതാണ് ഇതിൻ്റെ പൂക്കൾ. ഇതിന് 80 രൂപയാണ് പ്രൈസ്. ഇനി നമുക്ക് യെല്ലോ പിച്ചി നമുക്ക് സെയിലിനുണ്ട്. നമ്മുടെ സാധാ പിച്ചിയെ പോലെ തന്നെ ഫ്ലവറിൻ്റെ പൂക്കൾക്ക് മാത്രമേ ഉള്ളൂ കളർ വ്യത്യാസം. മൊട്ടുകളൊക്കെ പിച്ചിയുടെ അതുപോലെ തന്നെയാണ്. ലീഫും എല്ലാം അതുപോലാണ്. വലുതായിട്ട് നമ്മുടെ പിച്ചിയെ പോലെ പടരത്തില്ല. ഇതിന് 120 രൂപയാണ് പ്രൈസ്. അതുപോലെ നമുക്ക് പവിഴമല്ലി, ഒരുപാട് പേര് ഇപ്പോഴും pavizhamalli ചോദിച്ചു വരുന്നുണ്ട്. ഇതിന് 100 രൂപയാണ് പ്രൈസ്. കാണാൻ നല്ല ഭംഗിയല്ലേ?
ഇതാണ് പവിഴമല്ലിയുടെ പ്ലാന്റ് സൈസ്.
അതുപോലെ ജെണ്ടുമുല്ല, ഇത് വെറൈറ്റി ചെടിയാണ്. പക്ഷേ ഇത് ഇച്ചിരി കോസ്റ്റ്ലിയാണ്. താല്പര്യമുള്ളവർ മാത്രം വാങ്ങുക. നമുക്ക് വരുന്നത് നല്ല വിലയ്ക്കാണ് ഈ ലോഡ് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 350 രൂപയാണ്. നമ്മൾ ഈ കൊടുക്കുന്ന ഈ ഒരു പ്ലാന്റ് പൂത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നത് തന്നെയാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് തന്നെ. കണ്ടോ, ഇതുപോലെയുള്ള ഒരു പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി powder puff എന്ന് പറയുന്ന ഒരു ചെടി നമുക്ക് സെയിലിനുണ്ട്. ഇതിൻ്റെ പിങ്കും അതുപോലെ റെഡും ഉണ്ട്. അപ്പോൾ ഈ രണ്ട് കളറും നമുക്കിപ്പോൾ സെയിലിനുള്ളതാണ്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്, റെഡാണ് ഇത്. റെഡിൻ്റെ ലീഫിന് വ്യത്യാസമുണ്ട്.
അതുപോലെ പിങ്കിൻ്റെ ലീഫിനും വ്യത്യാസമുണ്ട്. ഇതാണ്, ഇതിന് 90 രൂപയാണ് പ്രൈസ്.
ഇനി ശംഖുപുഷ്പം ട്രീ ഉണ്ട്. അത് പടരുന്നതല്ല, മരം പോലെ വരുന്നതാണ്. ഇതുപോലത്തെ വയലറ്റ് കളറാണ് കണ്ടോ പൂത്ത് നിൽക്കുന്നത്, നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റ് സൈസിന് 130 രൂപയാണ് പ്രൈസ്. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. മെസ്സേജിന് റിപ്ലൈ കിട്ടാൻ താമസിച്ചാലും റിപ്ലൈ തരുന്നതാണ്. ഇനി മുത്തുകളോട് പോലെയുള്ള പാരിജാതം. ഈ പാരിജാതം കണ്ടോ, ഇത് മുത്തുകൾ പോലെയുള്ള പൂക്കളാണ്. ഇതുപോലെയാണ് പൂത്ത് നിൽക്കുന്നത്. ഇത് നമുക്ക് സെയിലിനുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് 100 രൂപയാണ് പ്രൈസ്.
ഇനി നമുക്ക് ലോലിപോപ്പ് രണ്ട് കളറിലുണ്ട്. ഒരു ചോക്ലേറ്റ് കളറും അതുപോലെ ഒരു യെല്ലോയ്ക്കകത്ത് ഇതുപോലെ വൈറ്റ് ഫ്ലവർ വരുന്നതുമുണ്ട്. അടിപൊളിയാണ്. ദാണ്ട് ഇതുപോലെയാണ് പൂത്ത് നിൽക്കുന്നത്. പ്ലാന്റ്സുകളൊക്കെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് കേട്ടോ.
പ്ലാന്റ് സൈസ് വ്യക്തമായിട്ട് കാണുക. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 80 രൂപയാണ്. ഒരു പ്ലാന്റിനാണ് 80 രൂപ. അപ്പം രണ്ട് കളറുണ്ട്, ഇഷ്ടമുള്ള. പിന്നെ ഇത്രയും പ്ലാന്റ്സുകൾ ഒരു സൈറ്റിലാണുള്ളത്. അപ്പോൾ ഇതിലെ ഏതെങ്കിലും പ്ലാന്റ്സുകൾ ഒന്നിച്ച് നമുക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് വാങ്ങാവുന്നതാണ്. പിന്നെ വേറെ ഏതെങ്കിലും പ്ലാന്റ്സ് ചോദിച്ചാൽ ഉണ്ടെങ്കിൽ പറയാം. നമുക്ക് 2-3 സൈറ്റ് ഉള്ളത് കാരണം ഒരു സൈറ്റിൽ വരുന്ന പ്ലാന്റ്സുകളാണ് നമ്മൾ ഒരു വീഡിയോ ആക്കി ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നിച്ച് വാങ്ങാമല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye, see you.